അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര വൈകും. നാസയും സ്പേസ് എക്സും നടത്താനിരുന്ന ക്രൂ 10 വിക്ഷേപണം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നീട്ടിവെച്ചു. മറ്റന്നാൾ പുലർച്ചെയാകും വിക്ഷേപണം.
ക്രൂ 10 ബഹിരാകാശ യാത്രക്കാർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശേഷമാകും സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കം. ഇന്ന് രാവിലെ സാങ്കേതിക പ്രശ്നം കാരണം മാറ്റിവെച്ച ക്രൂ 10 വിക്ഷേപണം മറ്റന്നാൾ പുലർച്ചെ 4:33-ന് നടക്കും. ഇന്ന് നാസയുടെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഫാൽക്കൺ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് 4 മണിക്കൂർ മുൻപാണ് എഞ്ചിനീയർമാർ ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ തകരാർ കണ്ടെത്തുന്നത്. സാങ്കേതിക തകരാറുകളെല്ലാം പരിഹരിച്ച ശേഷം വിക്ഷേപണം നാളത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ വിക്ഷേപണം ശനിയാഴ്ചയിലേക്ക് മാറ്റി. 2024 ജൂൺ മാസം മുതൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ കഴിഞ്ഞ ജൂൺ 5-നായിരുന്നു ഇരുവരും ISSലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ സ്റ്റാർ ലൈനറിന്റെ പ്രൊപ്പൽഷൻ സംവിധാനത്തിലെ തകരാറും ഹീലിയം ചോർച്ചയും കാരണം 8 ദിവസ ദൗത്യത്തിന് ശേഷം ഇരുവർക്കും നിശ്ചിത സമയത്ത് ഭൂമിയിലേക്ക് തിരികെ വരാനായില്ല. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചുവെങ്കിലും സ്റ്റാർ ലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. കാലാവസ്ഥ അനുകൂലമായാൽ ക്രൂ 9-ന്റെ തിരിച്ചുവരവ് മാർച്ച് 19-നുണ്ടാകുമെന്നാണ് നാസ അറിയിക്കുന്നത്. International desk, Amrita TV.